നൊയമ്പുകാലം രണ്ടാം വാരം ശനിയാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് പാപികളോടും ചുങ്കക്കാരോടുമുള്ള യേശുനാഥന്റെ സൗഹൃദ മനോഭാവത്തെ സംശയദൃഷ്ടിയാ നോക്കിക്കാണുന്ന ഫരിസേയരെയാണ്. അതിനു മറുപടിയായി യേശുനാഥൻ ഒരു ഉപമ അരുൾ ചെയ്തു. അതാണ് ധൂർത്തപുത്രന്റെ ഉപമ. അക്കാലത്ത് ജീവിച്ചിരുന്ന പണ്ഡിതരായ റബ്ബായിമാർ പലപ്പോഴും ഉരുവിട്ടിരുന്ന ഒരു ആപ്തവാക്യമുണ്ട്: ചുങ്കക്കാർക്കും പാപികൾക്കുമൊപ്പം ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു നാൾ കഴിഞ്ഞുകൂടുന്നതിൽ ഭേദം നരകത്തിൽ പോയി പിശാചുക്കൾക്കൊപ്പം കഴിഞ്ഞുകൂടുന്നതാണ്. ഈ ഒരു ആപ്തവാക്യം തന്നെ എത്രമാത്രം യഹൂദ ജനത ചുങ്കക്കാരെയും പാപിനികളെയും വെറുത്തിരുന്നുവെന്നതിന് തെളിവാണ്. എന്നാൽ യേശുനാഥനാകട്ടെ ഒരു യഹൂദനായാണ് ജനിച്ചു വളർന്നതെങ്കിലും അവിടുന്ന് ഒരിക്കലും ചുങ്കക്കാരോടും പാപിനികളായ സ്ത്രീകളോടും തെല്ലും ശത്രുതാ മനോഭാവം വച്ചു പുലർത്തിയിരുന്നില്ല. യേശു പാപിനികളോടും ചുങ്കക്കാരോടും പ്രദർശിപ്പിച്ചിരുന്ന സൗഹൃദ മനോഭാവത്തെ വിമർശിച്ച് അവിടുന്ന് ദൈവത്തിൽ നിന്ന് വന്ന വ്യക്തിയല്ല എന്നും സമൂഹത്തിൽ അസന്മാർഗീയത പരത്താനായി പുറപ്പെട്ടിരിക്കുന്ന പിശാചിന്റെ പ്രതിനിധിയാണെന്നും അവിടുത്തെ പ്രതിയോഗികളായ ഫരിസേയർ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇത്തരമൊരു സാഹചര്യത്തിൽ താൻ എന്തുകൊണ്ടാണ് ചുങ്കക്കാരോടും പാപിനികളോടും സൗഹാർദ്ദപരമായി പെരുമാറുന്നതെന്ന് വെളിപ്പെടുത്താൻ അവിടുന്ന് ഒരു ഉപമ അരുളി ചെയ്യുകയുണ്ടായി. പ്രസ്തുത ഉപമ ധൂർത്തപുത്രന്റെ ഉപമ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് കഥാപാത്രങ്ങളെ നമുക്ക് കണ്ടെത്താനാവും. അതിസമ്പന്നനായ ഒരു പിതാവും രണ്ട് പുത്രന്മാരും. അതിസമ്പന്നനായ പിതാവ് തന്റെ രണ്ട് പുത്രന്മാരെയും ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. തന്റെ സമ്പാദ്യം മുഴുവൻ അവർക്ക് നൽകാൻ അയാൾ ആഗ്രഹിച്ചുമിരുന്നു. എന്നാൽ പിതാവിനൊപ്പം ജീവിക്കവേ രണ്ട് പുത്രന്മാർക്കും പിതാവിന്റെ സ്നേഹത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് തെല്ലും മനസ്സിലാക്കാനായില്ല. എന്നാൽ കൂട്ടത്തിൽ ഇളയവൻ പിതാവിനെ വിട്ടുപോയി പിതാവിൽ നിന്ന് സ്വീകരിച്ച സമ്പത്ത് മുഴുവൻ ധൂർത്തിൽ ഇല്ലാതാക്കിയ വേളയിലും തുടർന്ന് അന്യദേശത്ത് കൊടിയ യാതനകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വേളയിലും സ്നേഹനിധിയായ പിതാവ് തങ്ങളോട് പ്രദർശിപ്പിച്ചിരുന്ന അനവധിയായ സ്നേഹത്തെക്കുറിച്ച് അയാളിൽ ബോധ്യം ജനിച്ചു. അതയാളെ അനുതാപത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും നയിച്ചു. തുടർന്ന് പശ്ചാത്താപവിവശനായ അയാൾ തെറ്റുകളേറ്റു പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നതിനായി പിതാവിനെ തേടിയെത്തി. എന്നാൽ അപ്പോഴും പിതാവിനൊപ്പം ജീവിച്ചിരുന്ന മൂത്ത പുത്രന് പിതാവിന്റെ അന്യാദൃശ്യമായ സ്നേഹം തെല്ലും മനസ്സിലാക്കിയില്ല. എന്തെന്നാൽ അവനെന്നും തന്റെ പിതാവിനെ കണ്ടിരുന്നത് അതിസമ്പന്നനായ ഒരു യജമാനായി മാത്രമായിരുന്നു. സമ്പന്നനായ ആ യജമാന്റെ പ്രീതി പിടിച്ച് പറ്റി അളവറ്റ സമ്പത്തിന് മുഴുവൻ അവകാശിയായിത്തീരാൻ ഒരു അടിമയെന്നോണം അവൻ തന്റെ പിതാവിനെ സേവിക്കുകയായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ തന്റെ ഇളയ സഹോദരനെ അവനെന്നും ഒരു പ്രതിയോഗിയായിട്ടാണ് കണ്ടിരുന്നത്. തനിക്ക് അവകാശപ്പെട്ട സ്വത്ത് കൈവശമാക്കുന്നതിന് പ്രതിബന്ധമായി തന്റെ മാർഗത്തിൽ നിൽക്കുന്ന ഒരു ശത്രു.
അതിനാൽ അനുജൻ പിതൃഗൃഹം വിട്ടുപോയപ്പോൾ അതവന് വലിയൊരാശ്വാസമായി അനുഭവപ്പെട്ടു. പിതൃഗൃഹം വിട്ടുപോയ അനുജൻ ഒരിക്കലും തിരിച്ചു വരരുതെന്നും അവൻ ആഗ്രഹിച്ചു. അതിനാൽ തന്നെ ധൂർത്ത ജീവിതം നയിച്ച് പിതൃസ്വത്ത് മുഴുവൻ നഷ്ടപ്പെടുത്തി നിർധനായി തിരിച്ചെത്തിയ അനുജനെ പിതാവ് ഇരുകരവും നീട്ടി ഭവനത്തിലേക്ക് സ്വീകരിച്ചത് അവന് തെല്ലും ഇഷ്ടപ്പെട്ടില്ല. എന്തെന്നാൽ രക്തബന്ധങ്ങൾക്കപ്പുറം അവനെന്നും വിലമതിച്ചിരുന്നത് സമ്പത്തിനെ ആയിരുന്നു. ഉപമയിൽ പ്രത്യക്ഷപ്പെടുന്ന എല്ലാം മറക്കാനും പൊറുക്കാനും സന്നദ്ധത പ്രകടിപ്പിക്കുന്ന സമ്പന്നനായ പിതാവ് സർവവും മറക്കുകയും പൊറുക്കുകയും ചെയ്ത് മനുഷ്യനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രതിരൂപമാണ്. ധൂർത്ത ജീവിതം നയിച്ച് സർവവും നഷ്ടപ്പെടുത്തി ഒടുവിൽ പശ്ചാത്തപിച്ച് നന്മയിലേക്ക് തിരിച്ചു വരുന്ന ധൂർത്തപുത്രൻ പ്രതിനിധാനം ചെയ്യുന്നത് പാപജീവിതം ഉപേക്ഷിച്ച് അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച് നന്മയിലേക്ക് കടന്നു വരുന്ന പാപിനികളെയും ചുങ്കക്കാരെയുമാണ്. പാപികൾ ഒരു നാളും മാനസാന്തരപ്പെട്ട് രക്ഷ നേടാനിടയാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഫരിസേയരെയാണ് ഇവിടെ ജ്യേഷ്ഠ സഹോദരൻ പ്രതിനിധാനം ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ സഹോദരഘാതകനായ കായേനോട് ദൈവം ചോദിച്ചു, കായേനെ, നിന്റെ സഹോദരനായ ആബേലെവിടെ? അതിന് മറുപടിയായി കുപിതനായി കായേൻ ചോദിച്ചത്, ഞാൻ എന്റെ സഹോദരന്റെ കാവൽക്കാരനാണോ എന്നാണ്. ധൂർത്തപുത്രന്റെ ഈ ഉപമയിലൂടെ യേശുനാഥൻ നമ്മോട് പറയുന്നത്, സ്നേഹനിധിയായ സ്വർഗപിതാവിന്റെ മക്കളെന്ന നിലയിൽ നാം ഏവരും പരസ്പരം സഹോദരി സഹോദരന്മാരാണെന്നും സഹോദരരെ കാവൽക്കാരൻ ആവേണ്ടവരാണെന്നുമാണ്. അതിനുവേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.